കട്ടപ്പന പാറക്കടവ് 102-ാം നമ്പർ അങ്കണവാടിയിൽ ശിശുദിനാഘോഷം സംഘടിപ്പിച്ചു. കുമളി ഗ്രാമപഞ്ചായത്ത് മുൻ സെക്രട്ടറി ശശികുമാർ മുല്ലയ്ക്കൽ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് ശിശുദിനമായി ആഘോഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് പാറക്കടവ് അങ്കണവാടിയിൽ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. രാവിലെ മുതൽ ശിശുദിന റാലിയും തുടർന്ന് ആഘോഷ പരിപാടികളും നടന്നു. വെൽഫെയർ കമ്മിറ്റി പ്രസിഡന്റ് പ്രവീൺ വട്ടമല അധ്യക്ഷത വഹിച്ച യോഗം കുമളി ഗ്രാമപഞ്ചായത്ത് മുൻ സെക്രട്ടറി ശശികുമാർ മുല്ലയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ ലതാരാജൻ, ഷൈബി ബിജു, കമ്മിറ്റി അംഗങ്ങളായ തോമസ് കുരിക്കാട്ട്, മാത്തുക്കുട്ടി കല്ലിടാംകുഴി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സമ്മാനദാനവും പായസ വിതരണവും നടന്നു.
പനിനീർ പൂവിൽ തങ്ങും പൂവിളിയായി പൂവേ.